Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. എണ്ണൂറ്റി അമ്പത് രൂപയുടെ കളക്ഷൻസ് ആണ് കേട്ടോ അന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് ഓർഗൻസ മെറ്റീരിയൽ ആണ്. ഷോളിൽ നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഫസ്റ്റ് കാണിക്കുന്നത് എക്സൽ സൈസ് ആണ്. നെക്കിൽ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. നെക്കിലും ബോഡി പാർട്ടിലൊക്കെ ഫുൾ ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ബോട്ടം പലാസോ ആണ്. ഓഫർ വെറും മൂന്ന് ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ. എക്സൽ സൈസ് ആണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്കിൽ ഫുൾ ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഷോളിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ആണ് ഷെയ്ഡ്. ബോട്ടം പലാസോ ആണ്. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. സ്റ്റീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ഒക്കെയാണ് കൊടുത്തുള്ളത്. സ്റ്റീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡാണ് ഷാള്. നെക്സ്റ്റ് ലാവൻഡർ ഷെയ്ഡാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കൊക്കെയാണ് കൊടുത്തുള്ളത്. ഇതിന്റെ ടോപ്പ് ഷോർട്ടാണ്, ബോട്ടം പലാസോ ആണ് കേട്ടോ. പലാസോ വരുന്നത് അധികം ഷോർട്ട് ആയിരിക്കും. അപ്പോൾ കറക്റ്റ് സൈസൊക്കെ ഒന്ന് ചോദിക്കാം കേട്ടോ ടോപ്പിന്റെ. നെക്സ്റ്റ് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. എക്സൽ ആണ് സൈസ്. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇതിന്റെ നെക്കിലൊക്കെ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ്. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്കിലൊക്കെ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് ക്രഞ്ചി ആണ് മെറ്റീരിയൽ. നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് വെൽവെറ്റ് ഓർഗൻസ മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ആണ്. നെക്കിലൊക്കെ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് പാനൽ കട്ട് വരുന്ന ഐറ്റാണ് കേട്ടോ. ഇതിൽ ഓപ്പൺ ഉണ്ടാവില്ല. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. ആയിരത്തി അഞ്ഞൂറ്റമ്പതിനൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റാണ് കേട്ടോ. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. ഡബിൾ എക്സൽ ആണ് സൈസ് കേട്ടോ. ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഡബിൾ എക്സൽ ആണ്. നല്ല ഭംഗിയുള്ളൊരു റെഡിഷ് മെറൂൺ ആണ്. റെഡ് അല്ല, റെഡിഷ് മെറൂൺ ആണ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ഷോയിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ് കേട്ടോ. അതിലൊന്നും ഓപ്പൺ ഇല്ല, സെയിം ഡിസൈൻ തന്നെയാണ്. സ്ലീവിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. നെക്സ്റ്റ് രംഗോലി സിൽക്കാണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഫുൾ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. മൂന്ന് ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ബോട്ടം പലാസോ ആണ്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്കിലൊക്കെ ഫുൾ സ്റ്റോൺ വർക്കാണ്. ബോഡി പാർട്ടിലും ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കാണ്. ഇതിന്റെ ബോട്ടം പലാസോ ആണ്.
നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ആണ്. ഇത് ഫിഷ് കട്ടാണ് മോഡൽ. ബോട്ടം പലാസോ ആണ്. ഷോളിൽ നല്ല ഭംഗിയുള്ള ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കൊടുത്തത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചാൽ. ലാസ്റ്റ് പീസുകളാണ്, എല്ലാം സിംഗിൾ പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ. മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ഫുള്ള് ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് ഇതൊക്കെ കൊടുത്തിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റമ്പതിനൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റാണ്. ഇന്നത്തെ വീഡിയോയിൽ വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അതിന് തന്നെ നല്ല ഭംഗിയുള്ളൊരു പിക്കോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. ഡബിൾ എക്സ് ആണ് സൈസ്. മറൂൺ ആണ് ഷെയ്ഡ്. ഫ്രഷ് മെറ്റീരിയൽ ആണ്. നല്ല ക്വാളിറ്റി ഐറ്റാണ് കേട്ടോ. ഇതിൽ ഏത് ഐറ്റം പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് നഷ്ടമില്ല. അത്രയും അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ്. നെക്കിൽ ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ്. ഇതിൽ ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കൊക്കെ വരുന്നുണ്ട്. നല്ല മെറ്റീരിയൽ ആട്ടോ. സ്റ്റാർ ജോർജറ്റ് ആണ്. ഡബിൾ എക്സ് ആണ് സൈസ് കേട്ടോ. ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഇത് ശരാരയാണ് കേട്ടോ. നെക്കിൽ ബോഡി പാർട്ടിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ബോട്ടം ശരാരയാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ഇതിന്റെ സൈഡിലൂടെയൊക്കെ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കൊക്കെ വരുന്നുണ്ട്. റെഡിഷ് മറൂൺ ആണ് ഷെയ്ഡ്. ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കാം കേട്ടോ. സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ച് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യാം. അപ്പോൾ പാർസൽ കഴിക്കിട്ടാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ കറക്റ്റ് ഒന്ന് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോ കാണാം. Thank.